നമുക്ക് വാർത്തകളെ തടയാൻ പറ്റില്ല. പക്ഷേ ഈ
ഞാൻ പറയുന്ന ആർട്ടിസ്റ്റുകളുടെ കാര്യമാണ് പറയുന്നത്, വാർത്തകളല്ല പറയണേ. ഞാൻ ഒരു സ്ഥലത്ത് പോയി, ഇപ്പം ഞാൻ മദ്രാസിൽ പോയി ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും തമിഴ് ഇൻഡസ്ട്രിയെക്കുറിച്ച് മോശമായിട്ട് ഞാൻ സംസാരിക്കില്ല. ഞാൻ മലയാള ഇൻഡസ്ട്രിയെക്കുറിച്ച് മോശമായിട്ട് ഞാൻ സംസാരിക്കില്ല. ഞാൻ നിരന്തരം പറയുന്നത് എല്ലായിടത്തും ഇങ്ങനെ ഉണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ നേരിടേണ്ടത്, എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്, ഇതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അല്ലാതെ അവിടെ അവർ ഇതിന് വിളിച്ചു, അവൻ ഇത് വിളിച്ചു, അവർ പെൺകുട്ടി, ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് മറ്റൊരു ഇതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഒരു ലേഡി തന്നെ പറഞ്ഞു, ഈ ഡബ്ല്യു സി സിയിലുള്ള അംഗം തന്നെയാണ് പറഞ്ഞത്, നടിക്ക് സംഭവിച്ച സമാനമായ ഒരു വിഷയം മറ്റൊരു നടിക്കും ഉണ്ടായിട്ടുണ്ട്. അത് ഭയങ്കര വലിയൊരു ക്രൈമാണ്. അത് ആരാണ് ഒളിപ്പിച്ചു വെച്ചത്? പത്രസമ്മേളനത്തിൽ അവർ ചോദിച്ചു, നിങ്ങൾക്ക് സ്വമേധയാ ഇവരെ പിന്നെ ഹേമ കമ്മിറ്റി മുമ്പാകെ കൊണ്ടുപോയി കൂടായിരുന്നോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് സ്വമേധയാ ഇറങ്ങാമായിരുന്നല്ലോ എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ ഇവർക്കെല്ലാവർക്കും സ്വമേധയാ അതിനു വേണ്ടി ഇറങ്ങാം, രാധികയ്ക്ക് ഇറങ്ങാം. നേരത്തെ പറഞ്ഞ ഏത് നടിക്കെതിരെയാണോ അത് നടന്നത്, ഞാൻ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞു, പോലീസ് ഇത് അന്വേഷിക്കണം. അങ്ങനെ ഓരോരുത്തർക്കും ഈ ഇൻഡസ്ട്രിയിൽ ഒരു ഡ്യൂട്ടി ഉണ്ട്, അത് ചെയ്യണം. കാരണം ഇത് നമ്മുടെ തൊഴിൽ മേഖലയാണ്. ഈ തൊഴിൽ മേഖല നന്നാക്കുക എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം ദൗത്യമോ പുരുഷന്മാരുടെ മാത്രം ദൗത്യമോ അല്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. അത് ഇനിയെങ്കിലും അത് ചെയ്യണം.
പക്ഷേ ഈ ഡബ്ല്യു സി സി പോലും ഇതിനകത്ത് മുന്നിട്ടിറങ്ങിയപ്പോൾ കിട്ടിയത് പരിഹാസങ്ങളാണ്. ഇപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന bhagyalakshmiയുടെ വാക്കുകൾ പോലും ഇത് വളഞ്ഞു വരികയാണ്. അതായത് bhagyalakshmi കൂടെ അല്ല എന്നുള്ളൊരു പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടായി പോകുന്നത്. അങ്ങനെ ഒരു സ്പേസിൽ നിൽക്കുമ്പോൾ നമ്മളിത് എങ്ങനെയാണ് സംസാരിച്ചത് എൻഡിലേക്ക് എത്തുക? ഇപ്പോൾ സർക്കാർ പറയുന്നത് ഒരു കോൺക്ലേവിലൂടെ നമുക്കിത് പരിഹരിക്കാമെന്നൊക്കെയുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്നു. അത് ഒരു തരത്തിലും ആർക്കും സ്വീകാര്യമല്ലാത്തൊരു രീതിയിലാണ് ഇപ്പോൾ പൊതുസമൂഹം കൈകാര്യം ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് നമ്മളിത് കൈകാര്യം ചെയ്യാന്നുള്ളതിന് ഒരുപാട് സൊല്യൂഷൻസ് നമ്മൾ പറയുന്നുണ്ട്. ഇതിൽ bhagyalakshmi ഇപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതെല്ലാവരും കൂടെ സംസാരിക്കേണ്ടതുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ പോലും സംസാരിച്ചപ്പോൾ കിട്ടിയ ഇത്തരത്തിലുള്ള ട്രോളുകളിലൂടെയാണ് ഡബ്ല്യു സി സി ഈ തരത്തിൽ ഇത് കൈകാര്യം ചെയ്തത്. അപ്പോൾ ഡബ്ല്യു സി സിയെ ഗ്ലോറിഫൈ ചെയ്യാനല്ല ഞാൻ ചെയ്യുന്നത്. ഡബ്ല്യു സി സി ചെയ്ത കാര്യങ്ങൾക്ക് അവർക്ക് കിട്ടിയ റിസൾട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു ഡിസ്കഷൻ തുടങ്ങി വെക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടനയ്ക്ക് തന്നെ ഇങ്ങനെ നേരിടുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ഇങ്ങനെ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യുക? സർക്കാർ ഇത് കോൺക്ലേവ് എന്നുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ?
ആരാണ് ട്രോളുകൾ ഉണ്ടാക്കിയത്? സിനിമാ സംവിധായകർ.
ഫെഫ്കയുടെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരുന്നത്, ഉണ്ണികൃഷ്ണന്റെ കുറിപ്പിൽ, ഫേസ്ബുക്ക് കുറിപ്പിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഈ കാരവാനിനകത്തിരുന്ന് ഫേസ്ബുക്കിലൂടെ കുറിക്കുന്നവരാണ് എന്നാണ് അതിന്റെ സെന്റൻസ്.
അത് ട്രോളല്ല, അതൊരാളുടെ അഭിപ്രായമാണത്. അതിപ്പോ എന്ത് ചെയ്യും ട്രോളാക്കുക? ഇപ്പൊ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും എന്തെല്ലാം വൃത്തികെട്ട ട്രോളാക്കി വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെയല്ല,
അല്ല, ട്രോളാക്കി വരുന്നതല്ല, അഭിപ്രായം തന്നെ ട്രോളാണ്. എന്ന് വെച്ചാൽ കാരവാനിലിരുന്ന് നിങ്ങളിത് പറയുന്നു.
അതെ, അത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. കാരവാനിലിരുന്ന് ഫേസ്ബുക്കിൽ കൂടി എല്ലാം ഒരു ഒരു കൂട്ട സംഘടന നടത്തേണ്ടതെന്ന് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ ഒരു സംവിധാനമാണ് ഇവിടെ ഇത് ഇതുവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംവിധാനം.
ആ ആ സംവിധാനമാണ് അത് മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് വിസിബിളായിട്ട് മഞ്ജു വാര്യർ ഉണ്ടായിരുന്നില്ല. സംഘടനയിലുണ്ടെന്ന് തന്നെയാണ് സംഘടനാ ഭാരവാഹികൾ പറയുന്നത്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് ഇത് പുറത്തു വന്നു. അപ്പോൾ ആ പുറത്തു വന്ന സംഘടനയ്ക്ക് തന്നെ നേരിടേണ്ടി വരുന്ന ഇങ്ങനൊരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? കോൺക്ലേവ് എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
bhagyalakshmiയുടെ മനസ്സിനകത്ത് എന്താണ്, ഏത് രീതിയിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഈ കോൺക്ലേവ് ഇപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇരകളും വേട്ടക്കാരും ഒന്നിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആരാണ് ഇരകൾ? ആരാണ് വേട്ടക്കാർ? പോട്ടെ, ഇരകൾ സ്ത്രീകളാണ്, സ്ത്രീകളാണ് ഇരകൾ, നമുക്ക് അങ്ങനെ തന്നെ വെക്കാം. വേട്ടക്കാരാരാണ്? അവരൊരു ലിസ്റ്റ് പറയണം, ഇന്ന ഇന്ന ആൾക്കാർ ഈ കോൺക്ലേവിൽ ഉണ്ടാവാൻ പാടില്ല. അല്ലാതെ അടച്ച് ആരും ഉണ്ടാവരുത്, നമ്മൾ സ്ത്രീകളും സർക്കാരും മാത്രം എന്ന് പറഞ്ഞൊരു കോൺക്ലേവ് ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയെ മുമ്പോട്ട് നയിക്കാൻ പറ്റുമോ?
പറ്റില്ല.
അത്രേ ഉള്ളൂ. അതേ ഞാനും പറയുന്നുള്ളൂ. നിങ്ങൾ ആരെ, നിങ്ങൾക്ക് ആരൊക്കെ വേണ്ടെന്ന് നിങ്ങളൊരു ലിസ്റ്റ് കൊടുക്ക്. ഏതൊക്കെ പുരുഷന്മാരെ വേണം എന്ന് പറയുമ്പോൾ മുഖ്യധാരാ സിനിമയുടെ പല ആളുകളെയും കൂടി അതിൽ ഉൾപ്പെടുത്തണം. അല്ലാതെ അവർക്കിഷ്ടപ്പെട്ട, ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ ഈ പറയുന്ന പല ആളുകളും സ്ത്രീ വിരുദ്ധമായി സംസാരിച്ചപ്പോഴൊന്നും ഈ ഇവരാരും ഒന്നും പ്രതികരിച്ച് ഞാൻ കേട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് കൂടി പറയൂ.
അല്ല, അത് ഇന്ന കാര്യത്തിൽ ഇന്ന ആൾക്കാർ പ്രതികരിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അത് ശരി, അതെങ്ങനെ അവരെന്തിനാണ് ഈ മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു പിന്നെ കൂട്ടായ്മ ഉണ്ടാക്കിയത്?
bhagyalakshmiക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ bhagyalakshmiക്ക് പ്രതികരിക്കാം.
എന്തിനാണ്? സ്ത്രീകൾ ഒരുപാട് അപമാനം അനുഭവിക്കുന്നു, സ്ത്രീകളെ ഒരുപാട് മോശമായി ഇവിടെ ചിത്രീകരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഏതോ ഒരു സിനിമയിൽ ആ നടിയുടെ പിന്നെ മമ്മൂട്ടിയെ നടിയുടെ പാൻറ്റിൽ പിടിച്ചു എന്ന് പറഞ്ഞ അന്നൊരു ഇഷ്യൂ ഉണ്ടാക്കിയത് ആരായിരുന്നു? അവരുടെ ഒരു അംഗം തന്നെയാണ്. അതെല്ലാം ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ ഒരു അവാർഡിന്റെ ശില്പം കാണുമ്പോൾ, ഒരു കേരള സംസ്ഥാന അവാർഡിന്റെ ശില്പം കാണുമ്പോൾ അത് കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു വികാരമാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് സ്ത്രീകളെ തന്നെയാണ് ഈ പറയുന്നത്. അത് പ്രതികരിക്കേണ്ട കാര്യം തന്നെ. കാരണം ഇത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു കൂട്ടായ്മയാണ്. സ്ത്രീകളുടെ നന്മയ്ക്ക് വേണ്ടി, സ്ത്രീകൾ അപമാനപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങളുണ്ട്, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്ന് പറയാൻ ഇത്രയും ഉന്നത ഇതിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയിൽ എല്ലാ രീതിയിലും കഴിവുകൾ തെളിയിച്ചിട്ടുള്ള അവർക്കല്ലാതെ വേറെ ആർക്കാണ് സാധിക്കുക?
അല്ല, ഇതിപ്പോൾ bhagyalakshmi പറയുന്നത് ഒരു ഭരണഘടനാപരമായ സംവിധാനത്തിൽ നമുക്ക് ആരോപിക്കാൻ പറ്റുന്ന, ഇല്ലെങ്കിൽ ഭരണഘടനാ സംവിധാനത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പോൾ സർക്കാർ ബോഡി അല്ല ഇത്, ഇതൊരു പ്രൈവറ്റ് സംവിധാനം, ഇല്ലെങ്കിൽ ഒരു ഒരു
അപ്പൊ നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിങ്ങനെയാണ് അതിങ്ങനെയാണ്. പക്ഷെ bhagyalakshmi ചോദ്യം ചെയ്യുമ്പോൾ ഇതൊന്നുമില്ല.
അല്ലല്ല, നമ്മൾ അവരിൽ നിന്ന് ആവശ്യപ്പെടുന്ന അല്ല, bhagyalakshmiക്ക് ചോദ്യം ചെയ്യാം, അത് bhagyalakshmiയുടെ സ്വാതന്ത്ര്യമാണ് സംവിധാനം.
അവർക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ അവർ പ്രതികരിക്കട്ടെ, അവർക്ക് ഇഷ്ടമില്ലാത്ത വിഷയത്തിൽ അവർ പ്രതികരിക്കാതിരിക്കട്ടെ, അവരുടെ ശത്രുക്കൾ അവരുടെ ശത്രുക്കൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർ പ്രതികരിക്കട്ടെ, അവരുടെ മിത്രങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ പ്രതികരിക്കാതിരിക്കട്ടെ.
അല്ല, അതല്ല, നമ്മളിങ്ങനെ അല്ല, ആ സംഘ
അതങ്ങനെ അങ്ങ് മുമ്പോട്ട് പോട്ടെ.
സെലക്റ്റീവായിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ അങ്ങനെ തന്നെ വിമർശിക്കപ്പെടണം.
ആ അപ്പം അപ്പം ശരി, അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ വെച്ച് കോൺക്ലേവ് നടത്തട്ടെ.
അല്ലല്ല, സെലക്റ്റീവായ പ്രതികരണങ്ങൾ നമ്മൾ പറയണം. പക്ഷെ സർക്കാരിന്റെ സംവിധാനം വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഫോക്കസ് വേണം.
അത് സർക്കാർ, നിങ്ങളിപ്പോൾ സർക്കാരിൻ്റെ കാര്യമല്ലല്ലോ ചോദിച്ചത്, നിങ്ങളിപ്പോൾ ഡബ്ല്യു സി സിക്ക് വേണ്ടിയാണല്ലോ ഇപ്പോൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, സർക്കാരിന്റെ കോൺക്ലേവിനെ കുറിച്ചാണ് ചോദിച്ചത്. ഒരിക്കലുമല്ല.
അതെ, അതെ ആണല്ലോ.
സർക്കാരിന്റെ കോൺക്ലേവ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് bhagyalakshmiയുടെ അടുത്തുള്ള ചോദ്യം.
സർക്കാരിൻ്റെ കോൺക്ലേവ് എന്ന് പറയുന്നത് സർക്കാർ തീരുമാനിക്കും ഇതിൽ ആരിരിക്കണം എന്നുള്ളത്. അത് bhagyalakshmi പറഞ്ഞാലും സർക്കാർ സ്വീകരിക്കില്ല, ഡബ്ല്യു സി സി പറഞ്ഞാലും സ്വീകരിക്കില്ല, ഫെഫ്ക പറഞ്ഞാലും സ്വീകരിക്കില്ല, അമ്മ പറഞ്ഞാലും സ്വീകരിക്കില്ല. സർക്കാർ തീരുമാനിക്കും ഇവിടെ ആരിരിക്കണം എന്ന്.
അല്ല, പൊതു അഭിപ്രായം പറയുന്നതിൽ bhagyalakshmiയുടെയൊക്കെ അഭിപ്രായങ്ങളെ മുഖവിലേക്ക് എടുക്കണം, എടുക്കേണ്ടതുണ്ട്.
എന്നോട് ചോദിച്ചാൽ അപ്പം ഞാൻ എന്നോട് ചോദിച്ചാൽ അപ്പം ഞാൻ പറയും, അത് സർക്കാരിനോട് ഞാൻ പറയും.
അല്ല, അപ്പം എന്താണ് അതിൻ്റെ ഒരു വിഷൻ എന്താണെന്നാണ് മനസ്സിൽ കിടക്കുന്നത്?
എനിക്ക് എല്ലാ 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 സംഘടനയിൽ നിന്നും പ്രധാനപ്പെട്ട ആളുകളെ, അത് ഡബ്ല്യു സി സിയുടെ ഈ പറയുന്ന അവിടെ ഒരു മാറ്റം കൊണ്ടുവരണമെന്നാഗ്രഹിക്കുന്ന സ്ത്രീകളെയും അതേപോലെ മറ്റുള്ള സംഘടനയിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് തന്നെ അതിനോടൊപ്പം തന്നെ നിയമപരമായി ഇതിനെക്കുറിച്ച് ഇതിലെന്തെല്ലാം രീതിയിൽ സിനിമയ്ക്ക് ഉള്ളിൽ ഒരു നിയമം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം ഇതൊരാളുടെ ഇഷ്ടമാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് ഒരാളെ ഒരു സിനിമയിൽ നിന്ന് ഇല്ലാതെയാക്കാൻ സാധിക്കും. ആ ഇല്ലാതെയാക്കാൻ ഇനി ഏത് കോടതി മുമ്പ് എനിക്ക് അവരുടെ അഭിനയം ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് അവരുടെ dubbing ഇഷ്ടപ്പെട്ടില്ല, അവരുടെ ഹെയർ ഡ്രസ്സിങ് രീതി ഇഷ്ടപ്പെടുന്നു, ഇങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു നിയമം കൊണ്ടുവരിക എന്ന് പറയുന്നത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെയൊക്കെ നമുക്ക് നിയമത്തിൽ ഒരുപാട് പഴുതുകളുണ്ട്, അതെല്ലാം കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഇവിടെ ഒരു വളരെ കർക്കശമായ ഒരു എന്താ പറയുക, വളരെ നിയമം എന്ന് പോലുമല്ല, ചില കോൺട്രാക്റ്റുകൾ ഇവിടെ ഉണ്ടാക്കണം, എഗ്രിമെൻ്റ് നിർബന്ധമാക്കണം, ഓരോരുത്തർക്കും എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം. അത് എഗ്രിമെൻ്റ് ഉണ്ടാക്കുമ്പോൾ ആ ഇപ്പോൾ ഒരു ഇവിടെ ഭൂരിഭാഗം ആർട്ടിസ്റ്റുകൾ എന്താ പറയുന്നത്, ചിലപ്പോൾ അഞ്ച് ദിവസം അഭിനയിച്ചിട്ട് എന്നെ വേണ്ടാന്ന് വെച്ചു, മറ്റൊരാളെ വെച്ചു, അത് ഞാൻ ഇങ്ങനെ എന്നോടിങ്ങനെ പറഞ്ഞു, ഞാൻ ഓന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ എന്നൊക്കെ ഉള്ള ആരോപണങ്ങളുണ്ട്. അതൊക്കെ രേഖകളാക്കണം. അവർ അഭിനയിച്ചതിൽ എന്താണ് അവരുടെ ഭാഗത്ത് നിന്നുള്ള പിഴവ്, എന്തുകൊണ്ടാണ് അവരെ മാറ്റിയത്, അവരെ എഡിറ്റിങ് അല്ലെങ്കിൽ അവരെ ഫോട്ടോഗ്രാഫി, ആണുങ്ങൾക്കൊക്കെ ഇതുണ്ടാകുന്നുണ്ട്, ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല. ഇത്തരം കാര്യങ്ങൾക്ക് എല്ലാം ഒരു എഗ്രിമെൻറ്റിൽ കൂടി ഒരു കോൺക്ലേവ് എന്ന് പറയുമ്പോൾ അതിൽ പോലീസ് ഓഫീസേഴ്സ്, നിയമവിദഗ്ധർ, സിനിമയിലുള്ളവർ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇത്